എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി chicken മപ്പാസിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. സംഭവം ദേ ആ ഇളക്കി മറിയുന്ന കാണാൻ തന്നെ ഒരു കൊതിയല്ലേ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഒരു 2 കിലോ 3 കിലോ chicken അങ്ങ് മേടിക്കുക. ദേ എന്നിട്ട് ഇവനെ ദേ ഇതുപോലെ വെള്ളം ഒഴിച്ചങ്ങ് കഴുകി വൃത്തിയാക്കുക. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist follow ചെയ്യാത്തതുണ്ടെങ്കിൽ follow ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്കും, കമൻറ്റുകളും അതുപോലെ കൂട്ടുകാർക്ക് വാരി വിതറാനും മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള chicken ഐറ്റത്തിൻ്റെ പേര് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ chicken കഴുകി വൃത്തിയാക്കി ചിക്കനിലേക്ക് ദേ ഉപ്പ് വാരി വിതറുക. അതിനുശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട ശേഷം നല്ല കുരുമുളക് പൊടി ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ കുരുമുളക് പൊടിയും കൂടി ഇട്ട ശേഷം അവനെ അങ്ങ് മസാല അങ്ങ് തേച്ചങ്ങ് പിടിപ്പിക്കുക. ആ സാധനം അങ്ങ് തേച്ച് പിടിപ്പിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് chicken നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ സ്ഥിരം കലാപരിപാടിയായി നമ്മളെ തീ പിടിപ്പിക്കൽ, നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ദേ ഇതുപോലെ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഹോൾ ഗരം മസാല, ബേലീസ്, കുരുമുളക്, ജീരകം, പട്ട ഈ വക സാധനമൊക്കെ ഇട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം ദേ ഇഞ്ചി നീളത്തിലരിഞ്ഞു, ചെറുതായി അരിഞ്ഞായാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് വെളുത്തുള്ളിയും കൂടെ ഒരു ഇടിയിലിടുക. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അവനങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു കളറാകുന്നവരെ ലൈറ്റായിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇവനെ അങ്ങ് മൂപ്പിക്കുക കണ്ടോ. ഇവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് സവോള നീളത്തിൽ അരിഞ്ഞിരിക്കുന്നിടത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ്, chicken, കേരമീൻ ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം കേട്ടോ. സൂപ്പർ അച്ചാറുകളാട്ടോ, ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്തങ്ങ് വരുത്തി താർക്ക്. അപ്പോഴേക്ക് ദേ സവോള ദേ ഈ വരണ്ട് ഈ ഒരു കളർ പരുവായിരിക്കുമ്പോൾ ചെറുള്ളി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനെ എടുത്തിട്ട് ദേ ഇതുപോലെ ഒരു മറി മറിക്കുക. ചെറുള്ളി ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക ഇവനെ കണ്ടോ. ഇതുപോലെ ഏകദേശം ദേ ഇവനെ ഇങ്ങനെ മൂപ്പിച്ച് വാടി ദേ ഈ ഒരു പരുവമൊക്കെ ആയി വരുമ്പോഴേക്ക് ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ മല്ലിപ്പൊടി, അത് കൂടുതൽ വേണം കേട്ടോ. മപ്പാസിൽ എപ്പോഴും മല്ലിപ്പൊടി കൂടുതൽ വേണം. പിന്നെ ലേശം കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, ഇത്ര സാധനം ഇട്ട് ആ ഒന്ന് ദേ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ആ മസാല പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, ആ ചുവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ദേ ചെറിയ ചൂടിൽ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ പൊട്ടറ്റോ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അല്ല ചെറുതായി അരിഞ്ഞതായാലും ഏതായാലും കുഴപ്പമില്ല, ഒരു മറി മറിക്കുക. അതിന് ശേഷം പച്ചമുളക് രണ്ടായി കീറിയാൽ മൂന്നായി കീറിയാലും കുഴപ്പമില്ല. തക്കാളിയും കൂടെ ഇട്ട ശേഷം ഇവനെ കറിവേപ്പിലയും കൂടെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ദേ ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് ദേ മൂപ്പിച്ചെടുക്കുക. ദേ അവൻ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോൾ നല്ല സ്മെല്ല് വരാൻ തുടങ്ങണം. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ഇത് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ chicken എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ദേ ഇതെല്ലാം കൂടെ ഇങ്ങ് ചേർത്തങ്ങ് മിക്സ് ചെയ്യുക ഈ സാധനം കേട്ടോ. ദേ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി വെക്കുക. അപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ വരുന്നത് കേട്ടോ. സംഭവം സ്മെല്ലായി വരുന്ന ആ സമയമാകുമ്പോഴേക്ക് നമുക്ക് ഇവനെ ഇനി മൂടി വെച്ചൊന്ന് വേവിക്കാൻ വെക്കാം. ദേ മൂടി വെച്ചൊരു 10 മിനിറ്റ് അങ്ങ് വേവിക്കാൻ വെക്കുക. 10-15 മിനിറ്റ് ഈ സംഭവം ഒന്ന് വെന്ത് ദേ ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ഇവനങ്ങ് തുറന്നിട്ട് ദേ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ചിക്കനിൽ ഓൾറെഡി ഉള്ള വെള്ളം വെച്ച് അവനൊന്ന് ഏകദേശം ഒരു പരുവായി കിട്ടും കേട്ടോ. എന്നിട്ട് ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയ ശേഷം നമുക്കിനി അടുത്തൊരു പരിപാടിയാണ് രണ്ടാം പാല്, അതായത് ഫസ്റ്റ് പാലല്ല സെക്കൻഡ് പാലെടുത്ത് ഇതിലേക്ക് ഒഴിക്കുക.
സെക്കൻഡ് പാലും കൂടെ ഒഴിച്ച ശേഷം ദേ ഇതുപോലെ ഒരു അടപ്പ് വെച്ച് മൂടി വെക്കുക. അതും ഒരു 10 മിനിറ്റ് അങ്ങ് മൂടി വെക്കുക. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് സംഭവം ദേ വെന്തൊരു പരുവായിട്ടിരിക്കുന്നുണ്ട്. സംഭവം ഏകദേശം നല്ല സ്മെല്ലായിട്ട് വരുന്നുണ്ട് കേട്ടോ. chicken മപ്പാസിൻ്റെ കാര്യത്തിന് തീരുമാനമായി. ദേ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴേക്ക് നല്ല കുറുകിയ ഫസ്റ്റ് പാലുണ്ടെങ്കിൽ അതും കൂടെ ദേ ഇതുപോലെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതും കൂടെ ഒഴിച്ച ശേഷം ദേ ഇവനെ അങ്ങ് സ്ലോ മോഷനിൽ അങ്ങ് അവനങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് സ്ലോ മോഷൻ മിക്സ് ചെയ്ത് ദേ സംഭവം സെറ്റായി ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗരം മസാലയും ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വാരി അങ്ങ് വിതറുക. അതിനുശേഷം ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടുത്ത കലാപരിപാടിയിലേക്ക് നേരെ പോവുക. ദേ ഇതുപോലെ ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ചെറുള്ളി ഇതേ ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അതിട്ട് ദേ ഇതുപോലെ എണ്ണക്കകത്തിട്ടങ്ങ് മൂപ്പിക്കുക. നല്ല രീതിയിലങ്ങ് മൂത്തൊരു ഏകദേശം ഒരു കളറായി വരുമ്പോഴേക്ക് വത്തലമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക. അത് ഏകദേശം ഈ മൂന്നും കൂടെ ഒരു പരുവായിട്ട് ദേ ഈ ഒരു പരുവത്തിലേക്ക് വരുമ്പോഴേക്ക് ഇതിലേക്ക് ഇനി നമുക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ലേശം മഞ്ഞപ്പൊടിയും ലേശം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് ദേ ആ പച്ചച്ചോവ മാറുന്നവരെ എണ്ണക്കകത്തിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിച്ചെടുക്കുക. ആ മൂപ്പിച്ചെടുത്ത സാധനം എല്ലാം കൂടെ എടുത്തിട്ട് ദേ നമ്മുടെ chicken മപ്പാസിലേക്ക് എടുത്തിട്ട് മറിക്കുക. ദേ മറിച്ച് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അവനെ മിക്സ് ചെയ്യുക. ഇപ്പം എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? എനിക്കാണ് കണ്ടിട്ട് ഒരു രക്ഷയില്ല. സാധനം വേറെ ലെവലാണ്. തിളച്ച് മറിയുന്ന chicken കറി കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പോൾ നല്ല ഇടിയപ്പോ നല്ല അപ്പോ പുട്ടോ അല്ലെങ്കിൽ ഇച്ചിരി ചോറോ ഏതുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ chicken mappas അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ പീസും കൂടെ വെച്ചിട്ടൊരു പിടുത്തം പിടിക്കുക. ആ സമയത്ത് അച്ചാർ ആരെങ്കിലും ഓർഡർ ചെയ്യാത്തവരുണ്ടെങ്കിൽ അച്ചാർ ഓർഡർ ചെയ്യാൻ മറക്കല്ല്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കിട്ടും. നല്ല കിടുക്കാച്ചി homemade അച്ചാറാണ്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഇങ്ങനെ വെറൈറ്റികളെ പെരുന്നാളാണ്. എന്നിട്ട് ദേ ആ ഇടിയപ്പവും ആ chicken മപ്പാസും കൂടെ കൂട്ടി ഇതേ ഇതുപോലെ ഇളക്കി ഒരു പിടുത്തം പിടിച്ച കൊതി വരുന്നില്ല എൻ്റെ അച്ഛനെ. ഒരു